എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നോക്കിയാലോ, അതിന് ഞാനിവിടെ ഒരു തെർമോക്കോൾ എടുത്തിട്ടുണ്ട്, കുറച്ച് പെട്രോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെർമോക്കോള് ഒരു ചിരട്ടിക്കാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകൾക്ക് കുറച്ച് പെട്രോൾ ഒഴിച്ചു കൊടുത്തു. ഇതിനിയൊരു കണ്ടോ ഒരു പശ പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ടൈലിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഓട്ടൊക്കെ ആയിരിക്കുന്നുണ്ടാവില്ലേ, ലീക്കായി നിൽക്കണ വെള്ളം ലീക്കായി പോണ അവിടെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണിത്. അപ്പോൾ അത് വിജയിച്ചു കണ്ടു. അതിപ്പോൾ നിങ്ങൾ കൂടെ ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഈ തെർമോക്കോൾ ഈ പെട്രോളിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മെൽറ്റായിട്ട് വരും. അതൊരു കണ്ടോ ഉരുകിയിട്ട് ഇങ്ങനെ പശ പോലെ വരും. അപ്പോൾ ഒരു ബ്രഷ്, പഴയ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കോലോ ബ്രഷോ അല്ലെങ്കിൽ ഗ്ലൗവോ ഒക്കെ ഇട്ടിട്ട് നിങ്ങളിതൊന്ന് തേച്ച് നോക്കൊണ്ടു. നമ്മുടെ ഇങ്ങനെ ഈ പാത്രം കഴുകണ കൊട്ടത്തളം അതേപോലെ സിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ആ അരികെ കൂടെയൊക്കെ ഇങ്ങനെ ഇതേപോലെ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ബ്രഷും കൊണ്ടാണ് ചെയ്തത്. പിന്നെ ഞാൻ കയ്യും കൊണ്ടൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ കയ്യിൽ അതിൻ്റെ പശയും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചതാണിത്. കുഴപ്പങ്ങളൊന്നുമില്ല. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണിത് വീഡിയോ എടുത്തത്. അപ്പോൾ നല്ലപോലെ ഒന്ന് എണ്ണ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമ്മളെ സൂപ്പർ ഗ്ലൂ മാതിരി ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിന് ശേഷം കണ്ടോ പശ പോലെ കാണുന്നുണ്ടോ, ഇങ്ങനെ ഒട്ടിങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കഴുകിയാൽ മതി, പ്രശ്നങ്ങളൊന്നും കയ്യിന് വരില്ല. എങ്കിലും നിങ്ങളത് ഗ്ലൗവോ പഴയ കോലോ ബ്രഷോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ കൈ കഴുകിയതിന് ശേഷമാണ് കേട്ടോ. കണ്ടോ കയ്യുമ്മേ ഒന്നും ഒന്നും കാണാനൊന്നുമില്ല, നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നല്ല ക്രീമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൈ നല്ല സ്മൂത്തായി കിട്ടും. ഇപ്പോൾ ഞാൻ വീണ്ടും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ച് തെർമോക്കോൾ ഇട്ട് കൊടുത്തു, പെട്രോൾ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മുകളിലെ ബ്രഷിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇതേപോലെ പശ ആയിട്ടുണ്ട്, അത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നിൽക്കണ എഡ്ജൊക്കെ ഉള്ള അതിക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുക ചെയ്യട്ടോ, അടിക്ക് പോവില്ല. അപ്പോൾ ഓട്ട അടഞ്ഞ് കിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.